കേരളം വല്ലാത്ത ഭീതിയിലാവുകയാണ്. ആലപ്പുഴയിൽ ആറു മണിക്കൂറിന്റെ ഇടവേളയിൽ രണ്ട് കൊലപാതകങ്ങൾ നടക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തി. സാമൂഹിക വിരുദ്ധർക്ക് ദുരുപയോഗിക്കുവാൻ പറ്റിയ ഭീതികരമായ സാഹചര്യമാണ് പരുവപ്പെടുന്നത്. സൗമ്യനെന്ന് പരക്കെ അറിയപ്പെടുന്ന ഒരു ബി ജെ പി നേതാവിനെ അമ്മയുടെ മുന്നിലിട്ടാണ് വെട്ടിക്കൊന്നത്. ആ അമ്മയുടെ നിലവിളി ചാനലുകളിലൂടെ കേരളം കണ്ടു. പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളുള്ള ആ വീട്ടിൽ നിന്നും ഉയരുന്ന വിലാപത്തിലും പടരുന്നത് തീക്കാറ്റാണ്. കൊലപാതകമല്ല ഒന്നിനും പരിഹാരം. വാളെടുക്കുന്നവൻ വാളാൽ നശിക്കുമെന്ന യേശുവചനം വാളെടുക്കുന്നവരെല്ലാം ഓർക്കുന്നത് നല്ലത്. രാഷ്ട്രീയ പാർട്ടിയുടെ മുഖംമൂടിയുള്ള മുസ്ലിം തീവ്രവാദി സംഘടനയായ എസ് ഡി പി ഐക്കാർ നടത്തുന്ന ദാരുണമായ കൊലപാതകങ്ങളിലെ പ്രതികളെ പിടികൂടുന്നതിൽ കേരള പോലീസിനുണ്ടാകുന്ന വീഴ്ച സമൂഹത്തിൽ വലിയ ആശങ്കകൾ പടർത്തുകയാണ്. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്ന സാഹചര്യത്തിലേക്കല്ലേ സംസ്ഥാനം നീങ്ങുന്നത് എന്ന ആശങ്കയാണ് പടരുന്നത്. ഏതായാലും പൗരാവകാശങ്ങളെല്ലാം നിഷേധിക്കുന്ന നിരോധനാജ്ഞയിലായി ആലപ്പുഴ എന്നത് ചെറിയ കാര്യമല്ല. അപകട സാധ്യതയാണ് പോലീസ് തീരുമാനത്തിന് പിന്നിലുള്ളത് എന്ന് ആർക്കാണ് അറിയാത്തത്? നിരോധനാജ്ഞ പിൻവലിക്കുവാൻ പോലീസ് ഭയപ്പെടുകയാണ്. കർക്കശമായ നടപടികളിലൂടെ ജനങ്ങളുടെ ഭീതി മാറ്റണം. കുറ്റവാളികൾ നിയമപരമായി കണക്കു പറയേണ്ടി വരുമെന്ന ചിന്തയുണ്ടാകണം. തങ്ങൾ തയ്യാറാകുന്നതുവരെ തങ്ങളെ പിടിക്കുവാൻ പോലീസിനാകില്ല എന്ന വേട്ടക്കാരുടെ ചിന്ത വല്ലാത്ത സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. കേരളത്തെ ചോരക്കളമാക്കാതിരിക്കുവാൻ പോലീസ് കർശനമായ നടപടികൾ സ്വീകരിക്കണം. മറ്റു കേസുകളിൽ സാധിക്കുന്ന പ്രാപ്തി എന്തേ ഇവരുടെ കാര്യത്തിൽ കേരള പോലീസിന് നഷ്ടപ്പെടുന്നു? കേരളത്തെ ചോരക്കളമാക്കാതിരിക്കുവാൻ കുടുംബ കൂട്ടായ്മകൾ കൂടിയാൽ പോരാ, വീട്ടിലെത്തി വെട്ടിക്കൊല്ലുന്നവരെ പോലീസ് പിടിക്കണം. നിയമപരമായി പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് ജനങ്ങളുടെ സുരക്ഷാബോധമാണ്. കേരളത്തിൽ എസ് ഡി പി ഐ നടത്തുന്ന ഈ തീക്കളി ദേശീയ തലത്തിൽ പ്രയോജനം ചെയ്യുന്നത് ബി ജെ പിക്കാണ്. മുസ്ലിം വർഗീയതയെ, അവർ നടത്തുന്ന വർഗീയ കൊലപാതകങ്ങളെ ഭാരതം മുഴുവൻ ഉയർത്തിക്കാട്ടി തങ്ങൾക്കനുകൂലമായി വോട്ട് നേടാനും ഇടതുപക്ഷ സർക്കാർ മുസ്ലിം ഭീകരതയെ സഹായിക്കുന്നുവെന്ന് ചിന്തിപ്പിക്കുവാനും ഈ സമീപനങ്ങൾ കാരണമാകും.
ആലപ്പുഴയിൽ ബി ജെ പി നേതാവായ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതക കേസിലെ പ്രതികളെയോ പാലക്കാട്ടെ ആർ എസ് എസ് നേതാവ് എസ് സഞ്ജിത്തിന്റെയോ മാത്രമല്ല, ചോദ്യക്കടലാസ് വിവാദത്തിൽ പെട്ടുപോയ തൊടുപുഴയിലെ ജോസഫ് സാറിന്റെ കൈ ഛേദിച്ച കേസിലെയും എന്തിന് എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായ അഭിമന്യുവിന്റെ പോലും കൊലപാതക കേസുകളിൽ പ്രതികളായവരെ പിടികൂടാൻ കേരളത്തിലെ സമർത്ഥരായ പോലീസ് സേനയ്ക്ക് സാധിച്ചില്ല. മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട തിരക്കഥയനുസരിച്ച് നടത്തിയ കൊലപാതകങ്ങളിലെ പ്രതികൾ അവർക്കിഷ്ടപ്പെട്ട സമയത്ത് കീഴടങ്ങുന്നതുവരെ പോലീസ് നിസ്സഹായരാകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഇവരിൽ ജോസഫ് സാറിന്റെ കേസന്വേഷണം അവസാനം എൻ ഐ എക്ക് വിട്ടാണ് പ്രതികളിൽ പലരെയും പിടികൂടിയത്. കൊലപാതകം നടന്ന ആദ്യ നാളുകളിൽ കേരള പോലീസ് നടത്തുന്ന അന്വേഷണമാണോ ഈ പ്രതികൾക്ക് രക്ഷപ്പെടുവാൻ അവസരമുണ്ടാക്കുന്നത് എന്നുപോലും ജനം സംശയിച്ചു പോവുകയാണ്. അതിനിഷ്ഠൂരമായാണ് ഇവർ ശത്രുക്കളെ കടന്നാക്രമിക്കുന്നത്. ജോസഫ് സാറിനെ ആക്രമിച്ചത് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മടങ്ങുമ്പോൾ. കന്യാസ്ത്രീയായ പെങ്ങളുടെയും ഭാര്യയുടെയും മക്കളുടെയും എല്ലാം മുന്നിലിട്ടായിരുന്നു കൈവെട്ടി വലിച്ചെറിഞ്ഞത്. അഭിമന്യുവിനെ അതിരാവിലെ കോളേജ് ഹോസ്റ്റലിൽ കടന്നു ചെന്ന് വിളിച്ചുണർത്തിയാണ് കൊന്നത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനെയും ആക്രമിച്ചെങ്കിലും കൊന്നില്ല. സഞ്ജിത്ത് ഭാര്യയ്ക്കൊപ്പം ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഭാര്യയുടെ മുന്നിലിട്ടാണ് വെട്ടിക്കൊന്നത്. നവംബർ പതിനഞ്ചിന് നടന്ന കൊലപാതകത്തിലെ പ്രതികളെ പിടികൂടുവാൻ കേരളത്തിലെ പോലീസിനായില്ല. കേസന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയാണ് സഞ്ജിത്തിന്റെ മാതാപിതാക്കൾ. അതിപൈശാചികമായാണ് അഭിഭാഷകനായ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നത്. വീട്ടിൽ അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ടാണ് വീട്ടിലെ ഡൈനിങ് ഹാളിൽ അദ്ദേഹത്തെ ഭീകരർ തലങ്ങും വിലങ്ങും വെട്ടിക്കൊന്നത്. രാവിലെ മൂത്ത മകൾ ഭാഗ്യയ്ക്ക് ട്യൂഷൻ ക്ലാസ്സിന് പോകുവാൻ ഗേറ്റ് തുറന്നുകൊടുത്ത ശേഷം മുറിയിലിരിക്കുമ്പോഴാണ് സന്ദർശന മുറിയിൽ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന രഞ്ജിത്തിനെ അവർ കൊന്നത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞു വന്ന അമ്മ വിനോദിനി തടയാൻ നോക്കിയപ്പോൾ അക്രമികൾ അവരെയും വാൾവീശി ഭയപ്പെടുത്തി. എങ്കിലും കൊന്നില്ല. അതായത് കൃത്യമായ തിരക്കഥയുമായി വന്നവർ അവർ ലക്ഷ്യം വെച്ച ശത്രുവിനെ നിഗ്രഹിച്ച ശേഷം കൊലവിളികളുമായി മടങ്ങി. പോലീസ് പിന്നാലെയെത്തി നിരോധനാജ്ഞയും പുറപ്പെടുവിച്ചു. പ്രതികളെ ആരെയും പിടികൂടാനും സാധിക്കുന്നില്ല. കേസ് സംബന്ധിച്ച് ബി ജെ പിക്കാർ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ വിശ്വസിച്ചു പോകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അഭിമന്യുവിന്റെ കേസിലെ പ്രതികളെ പോലും പിടികൂടാനാവാത്ത വിധം കേരളത്തിലെ പോലീസിന് എന്താണ് സംഭവിക്കുന്നത്? ഭരണാധികാരികളുടെ ഇടപെടലോ കൊലപാതകം നടത്തുന്നവരുടെ ഭീഷണിയോ പോലീസിന് തടസ്സമാകുന്നുണ്ട് എന്നത് തീർച്ചയാണ്.
ഒരക്രമി സംഘത്തെ പിടികൂടാൻ പോലീസിന് സാധിക്കുന്നില്ല, അഥവാ പോലീസ് തയ്യാറാകുന്നില്ല എന്ന ചിന്തയാണ് ശക്തമാകുന്നത്. അത് ജനങ്ങളിൽ ഭീതി വളർത്തുക മാത്രമല്ല, ആത്മരക്ഷയ്ക്കായി മറ്റു വഴികൾ തേടേണ്ടി വരുമോ എന്ന ചിന്തയും വളർത്തും. ഇത്തരം ചിന്തകളെയാണ് സാമൂഹിക വിരുദ്ധർ കൃത്യമായി ദുരുപയോഗിക്കുന്നത്. പോലീസ് ശക്തമായ നടപടികൾ എടുക്കണം. തങ്ങൾക്ക് ശക്തമായി ഇടപെടാനാവാത്ത വിധം പല സംസ്ഥാനങ്ങളിലെ തീവ്രവാദികൾ ചേർന്നുള്ള ആസൂത്രണത്തിലൂടെയാണ് കൊലപാതകങ്ങൾ നടക്കുന്നത് എങ്കിൽ പ്രാഥമിക ദിനത്തിലെ അന്വേഷണം ഏറെ നീട്ടിക്കൊണ്ടുപോയി പ്രതികൾക്ക് രക്ഷപ്പെടാൻ സൗകര്യം വർദ്ധിപ്പിക്കാതെ കേന്ദ്ര പോലീസിന് അന്വേഷണ ചുമതല വിട്ടുകൊടുത്ത് ശക്തമായ നടപടികൾക്ക് അവസരമൊരുക്കണം. എൻ ഐ എ ഏറ്റെടുത്ത ജോസഫ് സാറിന്റെ കേസന്വേഷണത്തിനെത്തിയ മുസ്ലിം ഉദ്യോഗസ്ഥൻ സാറിനെ ആക്രമിച്ചവരെ ന്യായീകരിച്ച സംഭവം അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മേലുദ്യോഗസ്ഥന്മാർ വിവരമറിഞ്ഞ് ആ ഉദ്യോഗസ്ഥനെ അന്വേഷണ ചുമതലയിൽ നിന്നും മാറ്റിയതായും സാറിന്റെ പുസ്തകത്തിലുണ്ട്. ഇത്തരം ഉദ്യോഗസ്ഥർ കേരള പോലീസിലും കാണാം. അവരെ മാറ്റി നിർത്തുകയല്ല, പോലീസിൽ നിന്നും പുറത്താക്കുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ സമൂഹമാകെ വലിയ വില കൊടുക്കേണ്ടി വരും. അടയ്ക്ക മടിയിൽ വെക്കാനാവും, കവുങ്ങായി വളർന്നാലോ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടി മുഖം മൂടിയുള്ള എസ് ഡി പി ഐ ചില സ്ഥലങ്ങളിലും വിഷയങ്ങളിലും ഇടതുമുന്നണിക്ക് നൽകുന്ന പിന്തുണ കേസന്വേഷണം പോലുള്ള വലിയ വിഷയങ്ങളിൽ സർക്കാരിന്റെ നിഷ്പക്ഷതയെ സംശയിക്കുവാൻ സാധാരണക്കാരെ വല്ലാതെ നിർബന്ധിക്കുന്നുണ്ട്. നിസ്സാര നേട്ടങ്ങൾക്ക് വേണ്ടി വിശ്വസിച്ചവരെയെല്ലാം വെറുപ്പിക്കുന്ന സമീപനം സർക്കാർ എടുക്കരുത്. വിശ്വസനീയമായ നടപടികൾ പോലീസിൽ നിന്നും ഉണ്ടാകണം. ജനങ്ങളുടെ മനസ്സിൽ ഊറിക്കൂടുന്ന സന്ദേഹങ്ങളും ഭീതിയും അകറ്റുവാൻ പോലീസ് ഭരണം കൂടി നടത്തുന്ന മുഖ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട്. കേരളത്തെ ചോരക്കളമാക്കരുത്. എസ് ഡി പി ഐ കൊലപാതകികളോട് കാണിക്കുന്ന ആനുകൂല്യം അക്കാര്യത്തിൽ പാർട്ടിയിലെ പലർക്കും പോലും ബന്ധമുണ്ടെന്ന വിധത്തിൽ ബി ജെ പിക്ക് ആക്ഷേപമുന്നയിക്കാവുന്ന സാഹചര്യമെല്ലാം ആപത്താണ്. ഭാരതത്തിലെ പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്നും ഇരുപത്തിയൊന്ന് വയസ്സാക്കിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നിയമ ഭേദഗതിയെ ഭാരതത്തിലെ മുസ്ലിം സമൂഹം ഒഴികെയുള്ള എല്ലാ സമൂഹങ്ങളും സ്വാഗതം ചെയ്യുകയാണ്. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും ഓർത്തഡോക്സ് സഭയുടെ തലവൻ കാതോലിക്കാ ബാവയും പരസ്യമായി നിയമത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. വിവാഹപ്രായം ഉയർത്തുന്നതിനെ പ്രതികരിക്കുവാൻ സാധിക്കുന്ന എല്ലാ പെൺകുട്ടികളും പിന്താങ്ങുകയാണ്. തങ്ങൾ നിയമ ഭേദഗതി കൊണ്ടുവന്നത് ഹിന്ദു വോട്ട് ലക്ഷ്യം വെച്ചാണെന്ന സത്യം ബി ജെ പി പറയാത്തതുപോലെ നിയമ ഭേദഗതിയെ എതിർക്കുന്നത് മുസ്ലിം വോട്ട് ലക്ഷ്യം വെച്ചാണെന്ന സത്യം തുറന്നു പറയുവാൻ ആരും തയ്യാറല്ല. ആൺകുട്ടികൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സാണ് വിവാഹപ്രായം. എന്നിട്ടും പെൺകുട്ടികളുടെ പ്രായം ഇരുപത്തിയൊന്നാക്കുന്നതിന് സ്ത്രീ പുരുഷ സമത്വത്തിനായിട്ടാണെന്ന് സർക്കാർ വിശദീകരിക്കുന്നു. അതിൽ ഒരു യുക്തിയുമുണ്ട്. എന്നാൽ സ്ത്രീ പുരുഷ സമത്വത്തിനായി വീറോടെ നിൽക്കുന്നവരെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷം പോലും നിയമ ഭേദഗതിയെ എതിർക്കുന്നു. പതിനെട്ട് കഴിഞ്ഞവർക്ക് വോട്ടവകാശമുണ്ടല്ലോ എന്നാണ് ഇടതുപക്ഷക്കാരുടെ വാദം. എങ്കിൽ സമത്വത്തിനായി പുരുഷന്മാരുടെയും വിവാഹപ്രായം പതിനെട്ടിലേക്ക് കുറച്ചാലോ? മുസ്ലിം സമൂഹം തന്നെ എന്തുകൊണ്ടാണ് ഈ നിയമത്തെ എതിർക്കുന്നത് എന്നത് സംബന്ധിച്ച് ഏകാഭിപ്രായമില്ല. മുസ്ലിം വ്യക്തി നിയമത്തിന് എതിരാണ് ഈ വ്യവസ്ഥ എന്നതുകൊണ്ട് പ്രായമുയർത്തരുത് എന്ന വാദം എങ്ങനെയാണ് അംഗീകരിക്കാനാവുക? ഹിന്ദു വ്യക്തി നിയമമനുസരിച്ച് ശൈശവ വിവാഹം അനുവദനീയമാണ്. അക്കാരണം പറഞ്ഞ് ഒരു പരിഷ്കൃത സമൂഹത്തിന് ശൈശവ വിവാഹം അനുവദിക്കുവാനാവുമോ? വ്യക്തി നിയമവും ഭരണഘടനയും തമ്മിൽ ഭിന്നത വന്നാൽ ഭരണഘടനയാവും നിലനിൽക്കുക എന്നാണ് സുപ്രീം കോടതിയുടെ വിധി. അഞ്ച് സംസ്ഥാനങ്ങളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെങ്കിലും ബി ജെ പി കൊണ്ടുവന്ന നല്ല നിയമമായ വിവാഹപ്രായ ഭേദഗതി നിയമത്തോട് മുസ്ലിം മതവികാരം മാത്രം കണക്കിലെടുത്ത് പ്രതിപക്ഷം കാണിക്കുന്ന എതിർപ്പ് അവർക്കുണ്ടാക്കുന്നത് ഉപകാരത്തേക്കാൾ ഉപദ്രവമാവും. മുസ്ലിം സാമുദായിക വികാരം സംരക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ് പ്രതിപക്ഷം നിലകൊള്ളുന്നതെന്നും ഈ ദുസ്ഥിതിയിൽ ഭാരതത്തിൽ ഹൈന്ദവ വികാരം സംരക്ഷിക്കുവാൻ തങ്ങൾക്ക് മാത്രമാണ് സാധിക്കുക എന്നും മാലോകരെ ബോധ്യപ്പെടുത്തുവാൻ ഈ പ്രതിപക്ഷ എതിർപ്പ് ബി ജെ പിക്ക് സഹായകമാവും. ഇത്തരക്കാരുടെ മുസ്ലിം പ്രീണന ശ്രമങ്ങളിൽ നിന്നും ഹൈന്ദവ വിശ്വാസത്തെ കാത്തുരക്ഷിക്കുവാൻ തങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ചിന്ത ശക്തമാക്കുവാനും ഇതിലൂടെ അവർക്കാവുന്നു. ഒരു തെരഞ്ഞെടുപ്പ് കൂടി ജയിക്കുവാൻ ഇത് മതിയാവും എന്ന മട്ടിലാക്കുകയാണ് കാര്യങ്ങൾ പ്രതിപക്ഷം. ഹിന്ദു കാർഡ് മാത്രം കളിച്ച് തെരഞ്ഞെടുപ്പ് വിജയം നേടാനുള്ള എല്ലാ ശ്രമവും നടത്തുക. കർണാടകയിലെ ബി ജെ പി സർക്കാർ തിരക്കിട്ട് കൊണ്ടുവന്ന് പാസാക്കുന്ന നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം തന്നെ ഉദാഹരണം. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ക്രൈസ്തവർക്കും സാമാന്യം പിന്തുണയുള്ള സംസ്ഥാനമാണ് കർണാടക. അവിടെ ഇത്തരമൊരു നിയമം കൊണ്ടുവരുമ്പോൾ തങ്ങൾ ന്യൂനപക്ഷ വികാരങ്ങളെ കണക്കിലെടുക്കുന്നതേയില്ല എന്ന് തുറന്നു പറയുകയും കാണിക്കുകയുമാണ് ബി ജെ പി. മാത്രവുമല്ല, മതപരിവർത്തനത്തിനായി ലവ് ജിഹാദ് പോലുള്ള കുൽസിത നീക്കങ്ങൾ നടക്കുന്നുവെന്ന് കരുതുന്ന ന്യൂനപക്ഷക്കാരും ഈ നിയമത്തെ സ്വാഗതം ചെയ്യൂ. മുത്തലാഖിന്റെ കാര്യത്തിൽ ബി ജെ പിക്ക് ലഭിച്ച മുസ്ലിം പിന്തുണ പോലെ ഒന്ന്. വിവാഹപ്രായം ഇരുപത്തിയൊന്ന് വയസ്സാക്കുന്നതിനെ ഹൈന്ദവരും ക്രൈസ്തവരും അനുകൂലിക്കുന്നതിൽ ലവ് ജിഹാദ് പോലുള്ള കളികളുടെ അനുഭവങ്ങൾ വലിയ പ്രേരണയാകുന്നുണ്ട്.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിക്ക് അതുവരെ വളർത്തിക്കൊണ്ടുവന്നവരെ എല്ലാം തള്ളിപ്പറയുവാൻ കിട്ടുന്ന സ്വാതന്ത്ര്യത്തിന്റെ പൊള്ളലേറ്റവർ ഈ രണ്ട് നിയമങ്ങളെയും സ്വാഗതം ചെയ്യുന്ന സ്ഥിതിയുണ്ട്. മുസ്ലിം സമൂഹത്തിലെ തന്നെ തീവ്രവാദികളാണ് ഇത്തരം ബി ജെ പി അനുകൂല നിലപാട് ശക്തമാക്കുന്നത്. ഹിന്ദു കാർഡിറക്കി കോൺഗ്രസിന് വോട്ട് നേടാൻ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനയിലൂടെയും ശബരിമല സന്ദർശനം പോലെ നടത്തുന്ന പരിപാടികളിലൂടെയും നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഹിന്ദുമതവിശ്വാസികളുടെ പിന്തുണ ഇത്തരം നിലപാടുകളിലൂടെ ചോർന്നു പോവുകയാവും ഫലം. ഭാരതത്തിലെ നിർണായക ശക്തിയായി മാറുന്ന മുസ്ലിം വോട്ടുകൾക്കായി പ്രതിപക്ഷം മത്സരിക്കുകയാണ്. അത് ഹൈന്ദവരെയും മറ്റ് ന്യൂനപക്ഷങ്ങളെ പോലും അസ്വസ്ഥരാക്കുന്നുണ്ട്. വോട്ടർ പട്ടികയും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള നിയമ ഭേദഗതിയെയും പ്രതിപക്ഷം എതിർത്തു. വോട്ടർ പട്ടിക സംബന്ധിച്ച ചെലവുകൾ കുറയ്ക്കാനും കള്ളവോട്ട് തടയുവാനുമെല്ലാം വളരെ നല്ല നടപടിയാണിത്. എന്നിട്ടും പ്രതിപക്ഷം സർക്കാർ നീക്കത്തെ എതിർക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഉയർന്ന ഒരു നല്ല നിർദ്ദേശമായിരുന്നു അത്. പണ്ട് കോൺഗ്രസ് സർക്കാർ ആധാർ കാർഡ് കൊണ്ടുവന്നപ്പോൾ എതിർത്തവരാണ് ഇപ്പോൾ ഭരിക്കുന്നത് എന്ന കൗതുകമുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൽ കാര്യങ്ങൾ പഠിച്ചു പറയുന്ന ഒരു നേതാവിനെയാണ് പി ടി തോമസിന്റെ കാലവിയോഗത്തിലൂടെ നഷ്ടപ്പെടുന്നത്. ഒരു രാഷ്ട്രീയക്കാരനേക്കാൾ അദ്ദേഹം ഒരു രാഷ്ട്രമീമാംസകനായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിലെ വിജയമോ തോൽവിയോ നോക്കാതെ നാടിന്റെ നല്ല ഭാവിക്കായി അദ്ദേഹം യത്നിച്ചു. തനിക്കൊപ്പം നിന്ന ജനത്തിനു വേണ്ടി ജീവിച്ചു, അവർക്ക് വേണ്ടി അധ്വാനിച്ചു, അവരുടെ സങ്കടങ്ങളിൽ സഹയാത്രികനായി, അവരെ സ്നേഹിച്ചു, അവർക്ക് വേണ്ടി അധ്വാനിച്ചു. ഒന്നിനെക്കുറിച്ചും തനിക്ക് എന്ത് പ്രയോജനമെന്ന് നോക്കാതെ അദ്ദേഹം ഇടപെട്ടു. സിനിമാ നടൻ ദിലീപ് പ്രതിയായ കേസ് ഇന്നത്തെ രൂപം പ്രാപിച്ചത് തോമസിന്റെ ഇടപെടൽ കൊണ്ടാണെന്നത് തന്നെ ഈ മനോഭാവത്തിന്റെ ഉദാഹരണമാണ്. അദ്ദേഹം ഏത് വിഷയത്തെക്കുറിച്ച് പറയുന്നതും പരമാവധി പഠിച്ച ശേഷമായിരിക്കും. സ്പ്രിംഗ്ലർ വിവാദം മുതൽ എത്രയോ ഉദാഹരണങ്ങളാണുള്ളത്. അദ്ദേഹത്തിന്റെ സൂചനകളിൽ പോലും വല്ലാത്ത സത്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എതിരാളികൾക്ക് അദ്ദേഹം പേടി സ്വപ്നമായിരുന്നു. തനിക്ക് കിട്ടിയ അറിവിനെ തന്റെയും പാർട്ടിയുടെയും ലക്ഷ്യങ്ങൾ വെച്ച് വ്യാഖ്യാനിച്ച് അവതരിപ്പിക്കുമ്പോഴും തോമസ് പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നത് ഈ ഗുണം കൊണ്ടായിരുന്നു. പാർട്ടിയിലും പുറത്തും മിത്രങ്ങളെപ്പോലെ ശത്രുക്കളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഉറച്ച നിലപാടുകളുള്ള വ്യക്തിയായിരുന്നു തോമസ്. ആ നിലപാടുകളെല്ലാം ശരിയോ അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ സമൂഹത്തിനോ ഗുണകരമോ ആയിരുന്നില്ലെങ്കിലും അദ്ദേഹം ഉറച്ചു നിന്നു. കോൺഗ്രസിലെ ആന്റണി സ്കൂളിലെ കടുത്ത വിശ്വാസിയായിരുന്നു അദ്ദേഹം.
തന്റെ വിശ്വാസങ്ങളോട് തികഞ്ഞ വിശ്വസ്തത പുലർത്തിയ അദ്ദേഹത്തിന്റെ വേർപാട് കേരളത്തിന് വലിയ നഷ്ടമാണ്. ആ ഓർമ്മയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ.